Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
All Kerala Photographers Association Chakkarakkal unit സമ്മേളനം ചക്കരക്കൽ ബ്രദേഴ്സ് ഹാളിൽ വെച്ച് നടന്നു. മേഖലാ പ്രസിഡന്റ് സി ദിനീഷ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നിരന്തരം നമ്മുടെ തൊഴിൽ മേഖലയോട് ഒപ്പം തന്നെ നമ്മുടെ ജീവിത മാർഗങ്ങളും നമുക്ക് വേദനാജനകമായ സാഹചര്യത്തിലൂടെ പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നമ്മുടെ സംഘടന കടന്നു പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നിരവധിയായ പ്രവർത്തനങ്ങൾ നിരന്തരം ഗ്രൂപ്പുകളിലൂടെയൊക്കെ വരുമ്പോഴും സംഘടനാ പ്രവർത്തനത്തിന് കൂട്ടായ്മ എന്ന ഒരു ഉത്തമ ഉദാഹരണത്തിലൂടെ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ, പക്ഷേ പ്രവർത്തനത്തിൽ മെമ്പർമാരുടെ പങ്കാളിത്തക്കുറവ് എന്നും നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ആ ചൂണ്ടിക്കാണിക്കുമ്പോൾ മെമ്പർമാരുടെ ബോധവൽക്കരണ പരിപാടി, നിരന്തരം ആരോഗ്യ ബോധവൽക്കരണ പരിപാടിയും അതേപോലെ സംഘടനയുടെ ഓരോ പ്രവർത്തന പരിപാടിയിലേക്കും നമ്മൾ ഗ്രൂപ്പ് വഴിയും നേരിട്ടും വിളിക്കുമ്പോൾ മെമ്പർമാരുടെ നിസ്സഹകരണാവസ്ഥ നമ്മൾ എന്നും കാണുന്നതാണ്.
ചന്ദ്രൻ മുഴപ്പാല അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary K T Sajeevan, P V Anilkumar, A Vinodan, K V Sahadevan, Nitin, N K Dineshan, A K Pradeepan, N Savitha Ramesh, P Seema എന്നിവർ സംസാരിച്ചു. ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി രംഗത്തെ ഓൺലൈൻ വ്യാപാരം നിയമം മൂലം തടയണമെന്നും ചക്കരക്കല്ലിൽ വർദ്ധിച്ചുവരുന്ന ലഹരി മാഫിയക്കെതിരെ സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും ചക്കരക്കൽ ടൗൺ നവീകരണം അടിയന്തരമായി പൂർത്തിയാക്കി നിത്യേനയുണ്ടാവുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. News bureau, Chakkarakkal.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.